ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
ഭിന്നശേഷി വിദ്യാർത്ഥിക്ക് കൈത്താങ്ങായി കാരുണ്യ വഴിയിൽ വിരമിക്കൽ ചടങ്ങ് നടത്തി. ചോക്കാട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി വിഭാഗം അധ്യാപിക വിജയഭാരതി ടീച്ചറാണ് തന്റെ നിർധനയായ ഭിന്നശേഷി വിദ്യാർത്ഥിക്ക് സാമ്പത്തിക സഹായം നൽകി കൈത്താങ്ങായത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ തുക P T A president V Ansha ബാബുവിന് കൈമാറി.
അതാണ് ഈ പറയുന്നത് ഹോം ബേസ്ഡ്. അവർക്ക് പുറത്തിറങ്ങി അങ്ങനെ എപ്പോഴും വരാൻ കഴി പറ്റിക്കൊള്ളണമെന്നില്ല, ഇത് എപ്പോഴും സ്കൂളിലേക്ക് വരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകളെ അവിടെ ചെന്ന് നമ്മൾ പരിഗണിക്കുന്നു. ഇത്തരത്തിൽ ഭിന്നശേഷി സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, തന്റെ കാരണം കൊണ്ടല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ ഇത്തരം ഒരു കുട്ടി നമുക്കുണ്ടായി പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മറ്റു കുട്ടികൾക്ക് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും നൽകണം എന്നുള്ള കർശനമായ നിർദ്ദേശമാണ് സർക്കാർ തലത്തിലും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കിട്ടുന്നത്. അത് നമ്മൾ താഴെ തട്ടിൽ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് വിജയഭാരതി ടീച്ചറുടെ സ്വന്തം മനസ്സുകൊണ്ട് തന്റെ റിട്ടയർമെന്റ് പാർട്ടി ഇത്തരം ഒരു കുട്ടിയുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി കുറച്ച് എനിക്ക് കഴിയുന്ന തരത്തിലുള്ള സഹായം ചെയ്യാം എന്ന് ടീച്ചർ തയ്യാറായി.
ഇരുപത് വർഷത്തെ അധ്യാപന സർവീസിൽ നിന്നും പടിയിറങ്ങുന്നത് തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥിക്ക് കാൽ ലക്ഷം രൂപ സഹായധനം നൽകിയാണ്. വിരമിക്കൽ ചടങ്ങുകൾ ലഘുവായി സംഘടിപ്പിച്ച് ജീവിത വഴിയിൽ ദുരിതം പേറുന്നവർക്ക് കൈത്താങ്ങാവുന്നത് മറ്റുള്ളവർക്ക് ഏറെ പ്രചോദനമായി. പുതിയൊരു വിരമിക്കൽ സമ്പ്രദായത്തിന് കൂടിയാണ് വിജയഭാരതി ടീച്ചർ തുടക്കമിട്ടതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് വണ്ടൂർ B P O M Manoj പറഞ്ഞു. ടീച്ചറുടെ ക്ലാസ്സിലെ കുട്ടികൾ ആടിയും പാടിയും കേക്ക് മുറിച്ചും ഉപഹാരങ്ങൾ കൈമാറിയും യാത്രയയപ്പ് നൽകി. സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായി സേവനമനുഷ്ഠിച്ച അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ പിരിയുന്നതെന്നും തുടർന്നും ഇത്തരം സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും മറുപടി പ്രസംഗത്തിൽ വിജയഭാരതി പറഞ്ഞു. വി പി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂളിലെ special educator Shabna, P T A president V Ansha Babu, പ്രധാന അധ്യാപിക സി സുജ, ടി പി ജാഫർ, ഉമ്മുസൽമ, രുക്മിണി ബായ്, റീന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chokkad.
Real fruit power, real juices from Dabur.